ഗൈസ്, നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് യമഹയുടെ RXZ ആണ്. 4 സ്പീഡ് 1997 മോഡൽ വണ്ടിയാണിത്. തേർഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്. നമ്മളിനി ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 1,95,000 രൂപയാണ്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ദേ ഈ കാണുന്ന RXZ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ എന്റെ വാട്സ്ആപ്പ് നമ്പർ മെൻഷൻ ചെയ്യുന്നുണ്ട്, അതിലേക്കൊന്ന് DM ചെയ്താൽ മതി.
ഗൈസ്, നിങ്ങൾക്കൊരു വ്ളോഗർ ആവാനായിട്ട് ആഗ്രഹമുണ്ടോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതേ നിങ്ങൾ നേരെ എന്റെ ഷോറൂമിലേക്ക് വന്നോ. നമ്മളുടെ വണ്ടികൾ ഇനിയിപ്പോ അയാളെ ഞാൻ വിളിച്ചിട്ട് എനിക്കൊന്ന് ഒരു ഫിനാൻസ് ചെയ്യാനായിട്ടുണ്ട്, എന്നൊന്ന് ഹെൽപ്പ് ചെയ്യാമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് എന്റെ അടുത്ത് പറയാം അടുത്ത ആഴ്ച വരാൻ. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എനിക്കത് പിച്ചക്കാരിയുടെ വിലയാണെന്ന് തോന്നുന്നു അവരെനിക്ക്. ഹലോ എവ്രി വൺ, ഒരു കുഞ്ഞു കഥ പറഞ്ഞുതരാട്ടാ. നമ്മളെല്ലാവരും മറ്റുള്ളവർക്ക് ഒരുപാട് ഉപകാരങ്ങൾ ചെയ്യുന്നവരാണ്. പക്ഷെ നമ്മൾ ഉപകാരങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് തിരിച്ചത് എന്തെങ്കിലും കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാനൊന്നും അങ്ങനെയല്ല കേട്ടോ, പലരും ചിലപ്പോ അങ്ങനെ ആയിരിക്കില്ല. പക്ഷെ എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും ഒരു പ്രയാസം അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അവനെന്നാ, അല്ലെങ്കിൽ നമ്മൾ അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവര് നമ്മൾ എന്തായാലും കൈ ഒഴിയത്തില്ല എന്നുള്ളൊരു പ്രതീക്ഷയിൽ നമ്മൾ വിളിക്കും. അങ്ങനെ എനിക്ക് ഒരബദ്ധം പറ്റില്ല. അബദ്ധം മീൻസ് എന്നെ അങ്ങനെ കൈ ഒഴിഞ്ഞിട്ടുണ്ട്. വേറൊന്നുമല്ല, ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് ഷോറൂമുകളിലൊക്കെ പോയിട്ട് ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് ഒത്തിരി പ്രൊമോട്ട് ചെയ്തിട്ടുള്ള ഒരാളാണ്. അതുപോലെ തന്നെ ഒരുപാട് കച്ചവടം ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രാവും പകലും ഇല്ലാതെ ഞാൻ കസ്റ്റമറെ ഡീൽ ചെയ്ത് ഞാൻ വണ്ടി കച്ചവടം ഞാൻ ചെയ്തിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഇതുപോലെ തന്നെ ഒരു ഷോറൂമിൽ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞാൽ ഒരുപാട് കസ്റ്റമർ വരുത്തിച്ചിട്ടുണ്ട്, വണ്ടികൾ കച്ചവടം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇൻഡിവിജ്വൽ ആയിട്ട് ഞാൻ ഷോറൂം സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് ഒരു ഷോറൂം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം മുതൽ എന്ന് പറഞ്ഞാൽ സീറോ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ എനിക്ക് ആ സമയത്ത് ഒരു കസ്റ്റമർ ഇതുപോലെ തന്നെ നമ്മുടെ ഒരു വണ്ടി എടുക്കാൻ വന്ന സമയത്ത് ഫിനാൻസ് ചെയ്യണം. അപ്പൊ എല്ലാവർക്കും അറിയാം ഫിനാൻസ് ചെയ്യാനായിട്ട് ആ സമയത്ത് നമുക്ക് ഡീലർ കോഡോ കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് അത്രയും നാൾ ഞാൻ ഒരു ഷോറൂമിൽ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നായിരുന്നു. അയാളെ ഞാൻ വിളിച്ചിട്ട് എനിക്കൊന്ന് ഒരു ഫിനാൻസ് ചെയ്യാനായിട്ടുണ്ട്, എന്നൊന്ന് ഹെൽപ്പ് ചെയ്യാമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് എന്റെ അടുത്ത് പറയാം അടുത്ത ആഴ്ച വരാൻ. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എനിക്കത് പിച്ചക്കാരിയുടെ വിലയാണെന്ന് തോന്നുന്നു അവരെനിക്ക് തന്നത്. കാരണം പോയിട്ട് അടുത്ത ആഴ്ച വരാൻ. അപ്പൊ എനിക്ക് അപ്പൊ ആ സമയത്ത് എനിക്ക് ഉണ്ടായിരുന്ന ഒരു വിഷമം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം അത്രയും ഞാൻ പെട്ടുപോയ ഒരു സിറ്റുവേഷനിലാണ്. കാരണം നമുക്കൊരു ഡീലർ കോഡ് സ്വന്തമായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഫിനാൻസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് ഫിനാൻസ് ചെയ്യാൻ പറ്റും, പക്ഷെ നമുക്ക് ഒത്തിരി അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനെ ഒരു പെട്ടുന്ന സമയത്താണ് എനിക്ക് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ഞാൻ ചോദിച്ചത്. പക്ഷെ നമ്മൾക്ക് അത് കിട്ടിയില്ല. അതെനിക്ക് ഒരുപാട് എനിക്ക് വിഷമമുണ്ടാക്കി. പക്ഷെ ഞാനതൊരു അന്ന് ഞാൻ അങ്ങനെ എനിക്ക് ഒരു വിഷമം തോന്നിയെങ്കിലും ഞാനത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തില്ല. ഞാൻ ശരിക്കും പറഞ്ഞാൽ മൂവ് ഓൺ ചെയ്യാണ് ചെയ്തത്. കാരണം ഞാൻ പിന്നീട് ഷോറൂം ഇട്ടതും പിന്നെ അതുപോലെ തന്നെ എന്താണ് ഒത്തിരി വണ്ടികൾ ഇപ്പൊ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, എന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഒത്തിരി വണ്ടികൾ നമ്മൾ എടുക്കുന്നുണ്ട്, പാർക്ക് ആൻഡ് സെയിൽ വണ്ടികൾ വരുന്നുണ്ട്, ക്യാഷ് പർച്ചേസിന് നമ്മൾ ചെയ്യുന്നുണ്ട് വണ്ടികൾ. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാം, ഞാൻ ഇത്രയും നാൾ ഞാൻ വീഡിയോ ചെയ്തതും ഒരുപാട് ഷോറൂമുകളിലൊക്കെ ഞാൻ ഡയറക്റ്റ് ഡീലിംഗ് കസ്റ്റമർ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു ഒറ്റ കാര്യത്തിൽ ഞാൻ പറയാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, എന്തുകൊണ്ടും ഒരു പാർക്ക് ആൻഡ് സെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു കസ്റ്റമർക്കും ബെസ്റ്റ് ഓപ്ഷൻ ആണ്. കാരണം വേറൊന്നുമല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ മോഹവിലയിൽ തന്നെ നിങ്ങൾക്ക് വണ്ടികൾ നിങ്ങൾക്ക് കച്ചവടം ചെയ്യും. ഇപ്പൊ ഞാനൊരു കച്ചവടക്കാരിയാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്റെ കയ്യിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ഞാനൊരു കച്ചവടം ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടിട്ട് ഞാൻ മാക്സിമം ഞാൻ ചവിട്ടിയിട്ട് എന്തായാലും എടുക്കുള്ളൂ. കാരണം എനിക്കൊരു പ്രോഫിറ്റ് വേണമല്ലോ, അറിയാലോ, നമ്മളൊരു ബിസിനസ് നമ്മൾ ചെയ്യണം. അപ്പൊ എന്തായാലും അതിനൊരു പ്രോഫിറ്റ് വേണം. അപ്പൊ അതുകൊണ്ടിട്ട് നമ്മൾ അത്രയും ചവിട്ടിയാണ് എടുക്കുന്നത്. അപ്പൊ അത് ചില കസ്റ്റമേഴ്സിന് ഡൈജസ്റ്റ് ആവണമെന്നില്ല. അപ്പൊ അത്തരത്തിലുള്ള ഒരു സിറ്റുവേഷനിൽ നമ്മൾക്ക് എന്തായാലും നല്ലൊരു ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ പാർക്ക് ആൻഡ് സെയിലാണ്. ഇത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും ഇത് പറഞ്ഞു തരത്തില്ല, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു മാത്രമേ ഉള്ളൂ. എന്നെ ഒത്തിരി പേര് ഇപ്പോഴും തളർത്തുന്നുണ്ട്. നിങ്ങൾ തളർത്തിക്കാൻ എനിക്ക് യാതൊരു കുഴപ്പമില്ല. ഞാൻ കഴിഞ്ഞ ദിവസമാണെന്നുണ്ടെങ്കിലും എന്റെ ഒരു വീഡിയോ ഞാൻ ഇട്ട സമയത്ത് അന്ന് പറഞ്ഞാൽ ഷോറൂം നമ്മൾ സ്റ്റാർട്ട് ചെയ്ത എഗ്രിമെന്റ് ഒക്കെ നമ്മൾ എഴുതിച്ചപ്പോ അത് എന്റെ ഒരു സന്തോഷമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. കാരണം ഇത്രയും നാളും നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഇത്രയും വളർത്തിയതൊക്കെ നമ്മുടെ ഇൻസ്റ്റഗ്രാം യൂട്യൂബ് ഒക്കെയാണ്. അപ്പൊ നമ്മൾ അത്രയും സപ്പോർട്ട് ചെയ്ത ഒരാളോട് നമ്മുടെ ഒരു സന്തോഷം പങ്കുവെച്ചപ്പോ ആൾക്കാര് എനിക്കറിയില്ല എന്ത് മെന്റാലിറ്റിയിലാണ് അത് എടുത്തതെന്ന് എനിക്കറിയാൻ പാടില്ല. ഒന്നില്ലെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് അസൂയുണ്ടോ ഞാനിങ്ങനെ ഷോറൂം ഇട്ടതിലോ അല്ലെങ്കിൽ ഞാനൊരു പെൺകുട്ടി വണ്ടി കച്ചവടം നിങ്ങൾക്ക് എന്തെങ്കിലും അസൂയുണ്ടോ? ഉണ്ടെങ്കിലും നിങ്ങളത് പറഞ്ഞു. പിന്നെ നിങ്ങളത് പറഞ്ഞത് പറഞ്ഞിട്ട് ഞാനത് വകവെക്കില്ല, ഞാൻ എന്തായാലും ഇത് നിർത്താനും പോളാം, ഞാനിത് കണ്ടിന്യൂ ചെയ്യും. പിന്നെ നിങ്ങൾക്ക് അത്രയ്ക്ക് അസൂയം ഇതൊക്കെ നിങ്ങോട്ട് മാറിന്നോ, അല്ലെങ്കിൽ ദേ ഇവിടെ എന്റെ ഷോറൂമിലെ നേരിട്ടൊരു പാടുണ്ട്, അവിടെ ഒത്തിരി പോത്തുകളെ ആൾക്കാർ കെട്ടിയിടുന്നുണ്ട്, ഫുഡ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ എന്തായാലും നിങ്ങൾ കമന്റ് ചെയ്യുന്നൊന്നും ഞാൻ കെയർ ചെയ്യുന്നില്ല. ചിലതൊക്കെ ഞാൻ കെയർ ചെയ്യും. കാരണം എന്റെ അമ്മേനെ അപ്പനെയൊക്കെ കയറി വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ശക്തമായിട്ട് തന്നെ ഞാൻ പ്രതിഷേധിക്കും. അല്ല, ഞാൻ എന്തായാലും പ്രതികരിക്കും. എന്റെ അപ്പനെ അമ്മേനെയൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ തിരിച്ചെന്തായാലും ഞാൻ തിരിച്ച് അപ്പനെ അമ്മനെ തന്നെ ഞാൻ വിളിച്ചിരിക്കും. കാരണം ഞാൻ എന്റെ അപ്പന്റെ അമ്മയുടെ കയ്യിൽ നിന്നിട്ടോ കയ്യിൽ നിന്ന് പൈസ ഇട്ടിട്ടല്ല ഞാൻ ഈ കാണുന്ന ഒന്നും ഉണ്ടാക്കി അല്ലെങ്കിൽ ബിസിനസ് ചെയ്തൊന്നും. അപ്പൊ അതുകൊണ്ടിട്ട് എനിക്ക് അവരെ നിങ്ങൾ പറയുമ്പോ എനിക്ക് ഒത്തിരി വിഷമമുണ്ട്. കാരണം എന്നെ ഇത്രയും വളർത്തി വലുതാക്കിയത് എന്റെ അപ്പനും അമ്മയാണ്. അപ്പൊ അവര് പറയുമ്പോ എനിക്ക് നല്ല വിഷമമുണ്ട്. അത് എന്നെ വിഷമിപ്പിച്ചാൽ ഞാൻ ഉറപ്പായിട്ടും ഞാൻ അവരെ ആരാണ് എന്റെ അപ്പനെ അമ്മേനെ വിളിച്ചാൽ അവരെ തന്നെ ഞാൻ തിരിച്ചു വിളിച്ചിരിക്കും. അതിൽ നിങ്ങൾക്ക് സങ്കടം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെല്ലടിക്ക് ഓടിക്കും. അപ്പം സപ്പോർട്ട് ചെയ്യുന്നവര് സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. എനിക്ക് അതേ പറയാനായിട്ടുള്ളൂ. കാരണം ഒത്തിരി നല്ല കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം കണ്ട കസ്റ്റമർ വന്നിട്ട് എന്റെ വണ്ടി നോക്കി നിൽക്കുന്നു. നമ്മളൊരു വണ്ടി കൊണ്ടുവന്നാണ്. അപ്പൊ നമ്മൾ ഫോർച്യൂണിന്റെ അകത്ത് നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. എനിക്കിത് ഒത്തിരി കമന്റ്സും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ്. ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരുണ്ട്. പിന്നെ യൂസ്ലെസ് ആയിട്ട് വേറെ ഒരുപാട് എന്താ പറയാ ഫോളോവേഴ്സ് ഉണ്ട്. ഞാനത് കെയർ ചെയ്യുന്നില്ല. ഇഷ്ടപ്പെടുന്നവർ കൂടെ കൂടിക്കോ, നിങ്ങൾക്ക് എന്തായാലും അതുകൊണ്ട് ഉപകാരം മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം എനിക്ക് ആരെയും പറ്റിച്ചിട്ടോ മൂജിച്ചിട്ടോ തിന്നണമെന്ന് യാതൊരു ആഗ്രഹവുമില്ല. കാരണം ഒരുപാട് പറ്റിക്കുന്ന ആൾക്കാരുടെ ഇടയിൽ നിന്ന് ഞാൻ കുറെ പഠിച്ചിട്ടാണ് ഞാൻ വന്നത്. അതുകൊണ്ടിട്ട് അത് മാത്രമല്ല, ഒന്നുമില്ല ഒന്നുമില്ലായ്മയെന്ന് വന്നത് കൊണ്ടിട്ട് തന്നെ നമുക്ക് ആരെയും പറ്റിക്കാൻ തോന്നത്തില്ല. പിന്നെ ഞാൻ ഇടക്ക് പറയാറില്ലേ, വെറും വെറും എന്നൊക്കെ പറയുന്നില്ലേ, കാരണം ഒരുപാട് നമ്മൾ കഷ്ടപ്പെട്ടിട്ടാണ് കുറച്ച് പൈസ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പൊ അതിന് വില ഇല്ലാന്നല്ല ഞാൻ പറഞ്ഞത്, അത് അത്രയും ആ സ്ട്രഗിൾ എടുക്കുന്നതുകൊണ്ടിട്ട് ഞാൻ എന്റെ വീഡിയോയുടെ റീച്ചിന് വേണ്ടിയിട്ടൊക്കെയാണ് ഞാൻ അങ്ങനെയൊക്കെ പറയുന്നത്. നിങ്ങളത് മനസ്സിലാക്കണം. ഓക്കെ, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കാരണം അതെന്റെ മാർക്കറ്റിംഗ് സ്റ്റൈലാണ്. ഓക്കെ, ഇപ്പൊ ഇത്രയും പറയാനായിട്ടുള്ള കാരണം വേറൊന്നുമില്ല. കാരണം ഞാൻ റീസെന്റ് ഇട്ടേക്കുന്ന എല്ലാ വീഡിയോസിലൊക്കെ അവൾക്ക് ഭയങ്കര അഹങ്കാരമാണ്, ജാടയാണ്. എനിക്ക് എന്താ അഹങ്കാരം ഉണ്ടോ നിങ്ങൾ പറ, നിങ്ങൾ എനിക്ക് എന്താ അഹങ്കാരം ഉണ്ടോ? ഈ പലരും വന്ന് കമന്റ് ചെയ്യുന്നവരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ നേരിട്ട് കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല, ഞാൻ ആരാന്ന് എന്താന്നൊന്നും അറിയാത്തവരൊക്കെയാണ് വന്ന് കമന്റ് ചെയ്യുന്നത്. നിങ്ങൾ എൻ്റെ അടുത്ത് നേരിട്ട് നിങ്ങൾ സംസാരിച്ച് നോക്കിക്കോ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്റെ സ്വഭാവം എന്താന്ന്. എനിക്ക് യാതൊരു അഹങ്കാരവും ജാടയും കാണിക്കേണ്ട കാര്യമില്ല. Because ഇതൊരു ബിസിനസ്സാണ്, എപ്പോ വേണമെങ്കിലും ഉയർച്ചയും താഴ്ചയും വരാം. സോ അതുകൊണ്ടിട്ട് നമ്മൾ അഹങ്കരിച്ചിട്ട് നമ്മൾ ഉയർച്ചയിൽ കയറുന്നിട്ട് യാതൊരു കാര്യമില്ല. എനിക്ക് പ്രശ്നങ്ങളില്ലാന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. എനിക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. എന്റെ പേഴ്സണലി എന്താ പറയുക, എന്റെ ഫാമിലി ഇഷ്യൂസ് കുറേ ഉണ്ട്. അല്ലാതെ ഈ ഒരു സംഭവം നമ്മളിങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് അതിന്റെ ഇടക്ക് തലക്ക് ഭ്രാന്ത് പിടിക്കുന്ന ഒരുപാട് വേറെ പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾക്ക് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. പിന്നെ ഇനി ഞാൻ പറയുള്ളൂ, നീണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കും. ഇനിയും ഒരുപാട് കഥകൾ, 10-15 കൊല്ലത്തെ കഥകൾ പറയുന്നുണ്ട് നിങ്ങളുടെ അടുത്ത്. ഇപ്പോഴേ ഞാൻ പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരുമാതിരി ബുൾസ അടിച്ച പോലെ ഇപ്പം. അതുകൊണ്ടിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യാം മാക്സിമം. കാരണം എനിക്കറിയാത്ത, ഞാൻ എല്ലാവരും എല്ലാം തികഞ്ഞ ഒരാളാണ് ഞാൻ ഒരിക്കലും പറയത്തില്ല. എനിക്ക് അറിയാൻ പാടാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്, നിങ്ങൾ അതൊക്കെ എനിക്ക് പറഞ്ഞു തരണം. ഓക്കെ, അപ്പൊ എന്തായാലും സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. കണ്ടല്ലോ, കണ്ട എന്റെ ഷോറൂം കണ്ട ഗൈസ്, എന്താ ഞാൻ നിറച്ചോണ്ടിരിക്കണ ഇവിടെ വണ്ടികൾ മൊത്തം കണ്ടോ? നോക്കിക്കോ, ഞാൻ ഒരു വമ്പൻ വീഡിയോ ഞാൻ ഇവിടെ നിറക്കും ഈ ഷോറൂമൊക്കെ നിറച്ചു കഴിഞ്ഞിട്ട്. എന്റെ സ്വപ്നമാണ് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നേക്ക. ഒരുപാട് പറ്റിച്ചതും എല്ലാത്തിന്റെ കൂടെ റിവഞ്ചാണ് ഞാനിപ്പോ ഈ ഷോറൂം ഇട്ടത്, ഇത്രയും വണ്ടികളൊക്കെ എടുത്തതൊക്കെ. ഓക്കെ ഗൈസ്, ഞാൻ പോട്ടെ, ടാറ്റാ, കൂടെ നിക്കാം. Okay bye. നമ്മൾ മുമ്പോട്ടല്ല പോണം, നമ്മൾ ബാക്കിലോട്ടാണ് പോണത്. നമുക്ക് പാർക്ക് ചെയ്യാനായിട്ടാണ്, കാരണം നമ്മൾ പാർക്ക് ചെയ്ത സ്ഥലത്ത് നമ്മൾ വണ്ടി എടുത്തോണ്ട് വന്നാണ് ഗൈസ്. ഇനിയിപ്പോ സീറ്റ് ബെൽറ്റ് ഇട്ടില്ല എന്നൊന്നും പറയരുത് കേട്ടോ, കാരണം വേറൊന്നുമല്ല, ഇതെന്റെ ഷോറൂമിന്റെ അകത്തായത് കൊണ്ടിട്ടാണ്. നമ്മൾ ഷോറൂമിന്റെ അകത്ത് എന്തും കാണിക്കാത്തല്ല കേട്ടോ. Okay, thank you.